നമസ്കാരം, ഞാൻ കനകമ്മയാണ്. നമുക്കിന്ന് നമ്മളുടെ പഠന വിഷയമായിട്ട് മാറ്റേണ്ടത് സ്ത്രീ എന്താണെന്നറിയുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് എന്തറിയാനല്ലേ, അറിയാൻ ഒരുപാടുണ്ട്. സ്ത്രീക്ക് സ്ത്രീയെ അറിയില്ല, പിന്നെ ബാക്കിയുള്ളവർക്കും അറിയില്ല ശരിക്കും. അപ്പോൾ ഒരേ പ്രായത്തിലുള്ള രണ്ട് കുട്ടികൾ, ആൺകുട്ടി പെൺകുട്ടി, പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികളെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവരെ എത്ര കണ്ട് നിരീക്ഷിച്ചാലും അവരിൽ കാര്യമായ വ്യത്യാസങ്ങളൊന്നുമില്ല. എന്നാൽ വയസ്സ് മുന്നോട്ട്, പ്രായം മുന്നോട്ട് കൂടുമ്പോൾ പെൺകുട്ടികളുടെ ശരീരത്തിൽ കുറച്ച് വ്യത്യാസങ്ങൾ നമ്മൾ കണ്ടു തുടങ്ങും. അതെന്താണ് ആ മാറ്റത്തിന് കാരണം എന്ന് നമുക്കറിയുമോ എന്നറിയില്ല, അറിയാമായിരിക്കാം. എന്നാലും ഞാൻ പറയാം. പ്രകൃതി ആ പെൺകുട്ടിയെ ഒരു സ്ത്രീയായിട്ട് മാറ്റി വരും തലമുറയെ സൃഷ്ടിക്കാൻ പാകത്തിന് അവളുടെ ശരീരത്തെ പാത്രമാക്കുക, ആ ശരീരത്തെ അങ്ങനെ മാറ്റിയെടുക്കുന്ന മാറ്റങ്ങളാണ്, ഉള്ളിൽ നടക്കുന്ന മാറ്റങ്ങളുടെ ബഹിർസ്ഫുരണമാണ് നമ്മൾ കാണുന്ന ശാരീരിക വ്യത്യാസങ്ങൾ. ഈ ഒരു സമയത്ത് ആ പെൺകുട്ടി അനുഭവിക്കുന്ന മാനസികമായിട്ടുള്ള കുറെ ബുദ്ധിമുട്ടുകൾ, ഇമോഷണൽ ആയിട്ടുള്ള അല്ലെങ്കിൽ വൈകാരികമായിട്ടുള്ള കുറെ ബുദ്ധിമുട്ടുകൾ, നം തന്നിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്തുകൊണ്ടെന്ന് ആ കുട്ടിക്ക് തിരിച്ചറിയുന്നില്ല. മുതിർന്നവർ അതൊന്നും പറഞ്ഞു കൊടുക്കാൻ തക്കതായിട്ട് പ്രത്യേകിച്ച് പരിശ്രമമൊന്നും ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ അറിവാണ് ഞാൻ പറയുന്നത്, ചെയ്യുന്നവരുണ്ടാവാം, അറിയില്ല. എന്നാൽ രണ്ടു വർഷം കൂടെ കഴിഞ്ഞിട്ട്, രണ്ടു വർഷത്തിന് മുമ്പ് പ്രകൃതി ഒരുക്കിയ തയ്യാറെടുപ്പുകൾക്ക് ശേഷം രണ്ടു വർഷം കഴിയുമ്പോൾ ആ പെൺകുട്ടി ഋതുമതിയാകുന്നു, ആർത്തവം തുടങ്ങുന്നു. അവരിൽ ആർത്തവം തുടങ്ങിക്കഴിഞ്ഞാൽ അവിടെ വീണ്ടും ബുദ്ധിമുട്ടുകൾ ആ ആർത്തവ സമയത്ത് ആ പെൺകുട്ടി അനുഭവിക്കുന്നുണ്ട്. സാധാരണഗതിയിൽ ഏറ്റവും കൂടുതലായിട്ട് പരാതി പറയാറുള്ളത് അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട് കാണാറുള്ളത് അവർക്കുണ്ടാകുന്ന വയറുവേദന, അതുപോലെ കാലിൻ്റെ മസിൽ പിടുത്തം, കാല് കഴയ്ക്കുക, കുറച്ച് പേർക്ക് തലവേദന ഉണ്ടാവുക, ഇറിറ്റേഷൻ ഉണ്ടാവുക, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇനി ആർത്തവത്തോടനുബന്ധിച്ച് ഓരോ മാസവും ആ പെൺകുട്ടിയുടെ അല്ലെങ്കിൽ ആർത്തവമുള്ള ഓരോ സ്ത്രീയുടെയും ശരീരത്തിൽ നിന്ന് ഓരോ മാസവും നഷ്ടപ്പെടുന്ന രക്തത്തിന്റെ അളവ് എത്രയാണെന്നറിയോ? നമ്മൾ അങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല ശരിക്കും പറഞ്ഞാൽ. അതാണ് സത്യം. ഓരോ വ്യക്തിയിൽ നിന്നും നഷ്ടപ്പെടുന്നത് ഏകദേശം ഒരു മുപ്പത് മില്ലി മുതൽ നൂറ്റി എൺപത് മില്ലി വരെ രക്തമാണ് ഒരു ആർത്തവ ചക്രത്തിൽ ഒരു സ്ത്രീയുടെ അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയുടെ ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെടുന്നത്.
മില്ലിക്കണക്കിനേക്കാൾ കുറച്ചും കൂടെ മനസ്സിലാകുന്നത് ഒരു മുക്കാൽ ഗ്ലാസ് ബ്ലഡ് എന്ന് പറയാം, രക്തം എന്ന് പറയാം. എന്നാൽ ഈ രക്തം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അടുത്ത മാസം വീണ്ടും ആർത്തവം എത്തുന്നതിന് മുമ്പ് ഈ നഷ്ടത്തെ നികത്തത്തക്ക രീതിയിൽ എന്തെങ്കിലും എക്സ്ട്രാ കെയർ ആ പെൺകുട്ടിക്ക് അല്ലെങ്കിൽ ആ ഒരു സ്ത്രീക്ക് കിട്ടുന്നുണ്ടോ? അത് സ്വയം ചോദിച്ചു നോക്കുക. വീട്ടിലുണ്ടാക്കുന്ന അതേ ഭക്ഷണം അത് തന്നെയാണ് ആർത്തവമുള്ള സ്ത്രീകളും അല്ലെങ്കിൽ പെൺകുട്ടികളും കഴിക്കാറുള്ളത്. കാര്യമായ വ്യത്യാസങ്ങളൊന്നുമില്ലാതെയാണ് ഇങ്ങനെ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. സ്ത്രീയിലുണ്ടാകുന്ന നഷ്ടത്തെ പരിഹരിക്കാതെ അതിനൊരു ശ്രമവും നടത്താതെ കാലം മാറുന്നതനുസരിച്ച് അവൾ മിടുക്കിയായിട്ട് പഠിക്കുന്ന കുട്ടിയാവും, സ്പോർട്സ് ഉണ്ടാവും, അതുപോലെ തന്നെ ഡാൻസ് ഉണ്ടാവും, എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ഒരുപാട് ചെയ്യുന്നൊരു വ്യക്തിത്വമായിരിക്കും. ഓട്ടപ്പാച്ചിലിൽ തൻ്റെതായ വ്യക്തിമുദ്ര പതിപ്പിക്കണമെന്ന് ആഗ്രഹമുള്ള ഹൈ അംബീഷ്യസ് ആയിട്ടുള്ള ഒരു പെൺകുട്ടിയായിരിക്കും. കാലചക്രത്തിൽ അവളുടെ വിവാഹം കഴിയുന്നു. വിവാഹം കഴിയുമ്പോൾ ഉത്തരവാദിത്വങ്ങൾ കൂടുന്നു. ഉത്തരവാദിത്വങ്ങൾ കൂടുക എന്ന് പറഞ്ഞാൽ സ്വന്തം കുടുംബത്തെ കാര്യങ്ങൾ, മീൻസ് ആ വീട്ടില് ഭർത്താവിന്റെ വീട്ടിലെ എല്ലാവരുടെയും കാര്യങ്ങൾ നോക്കണം, ഭർത്താവിന്റെ കാര്യം നോക്കണം. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ജോലിക്ക് പോകുന്ന വ്യക്തിയാണെങ്കിലോ വീട്ടിലെ പണികളെല്ലാം തീർത്ത് ജോലിക്ക് പോകുന്നു. ജോലിക്ക് പോയി കഴിഞ്ഞാൽ അവിടുത്തെ പണികൾ തീർത്ത് തിരിച്ച് ജോലി കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ വീണ്ടും വീട്ടമ്മയായിട്ട് മാറുന്നു. ഇങ്ങനെ അനേക റോളുകൾ കൈകാര്യം ചെയ്യുമ്പോഴും ഞാൻ ആദ്യം പറഞ്ഞ ആ കുറവിനെ നികത്താൻ വേണ്ടിയിട്ട് അവള് സ്വയം ബോധപൂർവമോ അവരുടെ കൂടെയുള്ള വീട്ടുകാരോ യാതൊരു തരത്തിലും ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ് പരമമായ സത്യം. അതൊക്കെ വീട്ടിലുള്ള മുതിർന്നവരോടൊരു പരാതി പറയാന്ന് വെച്ചോ, എനിക്ക് വയറുവേദന എടുക്കുന്നു അമ്മ അല്ലെ അമ്മുമ്മ എന്ന് പറഞ്ഞാൽ അവരാ വയറുവേദനയെ ശരിക്കും പറയുന്നത് ഇങ്ങനെയൊക്കെയാണ്, പെണ്ണുങ്ങളായാൽ അങ്ങനെയൊക്കെയാണ്, കുറച്ചൊക്കെ വേദന ഉണ്ടാവും, അത് സർവ്വസാധാരണമാണ്. അപ്പൊ അതിന് യാതൊരു ഇമ്പോർട്ടൻസും ഇല്ല, വേദന ഇങ്ങനെയൊക്കെയാണ്. അത് പറഞ്ഞ് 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 അതൊരു ബുദ്ധിമുട്ടല്ല, ഇതൊരു സ്ത്രീ ആയതുകൊണ്ട് ഞാൻ സഹിക്കേണ്ടതാണ് എന്ന് അലിഖിത നിയമം പോലെ അത് അംഗീകരിക്കപ്പെട്ട് മുന്നോട്ട് പോവുക ചെയ്യുന്നത്. അങ്ങനെയല്ലേ എല്ലാവരും? അതെ, ഞാനും അങ്ങനെ തന്നെ ആയിരുന്നു. അതുകൊണ്ട് എനിക്കറിയാൻ പറ്റും. അതുപോലെ തന്നെയാണ് ഭൂരിഭാഗം സ്ത്രീകളും. ഉത്തരവാദിത്വങ്ങളുടെ കൂനയിലൂടെ ഒരു കൂനയിൽ നിന്ന് മറുകൂനയിലേക്ക് ജൈത്രയാത്ര തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടൊക്കെ അവൾ സ്വയം മറന്നു പോകുന്ന ഒരു കാര്യം, ഞാനും ഒരു വ്യക്തിയാണ്, എനിക്കും എൻ്റേതായ എൻ്റെ ശരീരം എൻ്റേതാണ്, എൻ്റെ ശരീരം എൻ്റെ ഉത്തരവാദിത്തമാണ്. ഇതൊന്നും ആ സ്ത്രീ ചിന്തിക്കുന്നതേയില്ല. എപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ത്യാഗം സഹിച്ച് ഭർത്താവിനെ അല്ലെങ്കിൽ സഹോദരനെ, അച്ഛനെ, അമ്മയെ, മക്കളെ, അതുപോലെ തന്നെ കൂട്ടുകാരെ, ഓഫീസിലുള്ള മറ്റാൾക്കാരെ എല്ലാവരെയും കെയർ ചെയ്യുന്ന ഒരാളാണ് സ്ത്രീ എന്ന് പറയുന്നത്. എത്ര റോള് കൈകാര്യം ചെയ്യുന്നു എന്ന് നിങ്ങൾ വിരല് മടക്കി നിങ്ങൾ ഓരോന്ന് എണ്ണി നോക്കിക്കോളൂ. പക്ഷേ നിങ്ങൾ എഴുതുന്ന നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള പത്ത് പേരുടെ ലിസ്റ്റ് എടുക്കുമ്പോൾ അവിടെ ഇല്ലാത്തതൊരാള് നിങ്ങളുടെ പേര് മാത്രമായിരിക്കും അവിടെ ഇല്ലാത്തത്. നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യേണ്ടതും അവിടെ നിന്ന് തന്നെയാണ്. അപ്പൊ ഇങ്ങനെ ജോലിക്ക് പോകുന്നവരുടെ ഉത്തരവാദിത്തം അതുകൊണ്ട് തീരുന്നുണ്ടോ? ഒരിക്കലുമില്ല. ശരീരത്തിൽ നിന്ന് രക്തം വാർന്നു പോകുന്ന ഈ ആർത്തവ ചക്രം നിൽക്കുന്നുണ്ടോ? ഇല്ല. ഈ ആർത്തവ ചക്രത്തിൽ ഇങ്ങനെ മുന്നോട്ട് പോയി നഷ്ടങ്ങളുടെ കണക്കിലൂടെ തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ കൂടെ അഡീഷണൽ ആയിട്ട് ഒരു കുട്ടിക്ക് ജന്മം നൽകാന്ന് വെച്ചോ, ഗർഭധാരണം നടക്കുമ്പോൾ ആ ശരീരത്തിന്റെ ആവശ്യങ്ങൾ കൂടുക ചെയ്യുന്നത്. ഗർഭധാരണം നടക്കുന്നത് ഒരു കുറവുകളുള്ള ഒരു ശരീരത്തിലാണെങ്കിൽ വരും തലമുറയ്ക്ക് എന്താരോഗ്യം കൊടുക്കാൻ പറ്റും ആ അമ്മയ്ക്ക്? ചിന്തിക്കുക. അതുകൂടാതെ ആ കുട്ടിയെ പാലൂട്ടി വളർത്തുന്നു, ഉത്തരവാദിത്തം വീണ്ടും കൂടി, അവരുടെ പൂർണ്ണമായ ഉത്തരവാദിത്തം ആ അമ്മ ഏറ്റെടുക്കുന്നു. അവസാനം പ്രായമേറെ ആകുമ്പോഴാണ്, തിരിഞ്ഞൊന്ന് ചിന്തിക്കുമ്പോഴാണ് അവനവന്റെ ശരീരത്തെ ഇത്ര കണ്ട് ദുർബലമാക്കിയ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊരു ബോധം വരുന്നത്. ശരിക്കും അതൊരു തിരിച്ചറിയൽ തന്നെയാണ്. ആ ബോധം വരുന്ന ആ നിമിഷം മുതലെങ്കിലും സ്വന്തം ശരീരത്തെ തിരിച്ചറിയാനും അതിനോടുള്ള റെസ്പോൺസിബിലിറ്റി, അതെൻ്റെ ഉത്തരവാദിത്തമാണ്, എൻ്റെ ശരീരം എൻ്റെ ഉത്തരവാദിത്തമാണ്, രോഗമില്ലാതെ ജീവിക്കണം, മറ്റുള്ളവരെ ആശ്രയിക്കാതെ ജീവിക്കണം, ഇതൊക്കെ ചെറുപ്പത്തിൽ തോന്നിയതിനേക്കാൾ പതിന്മടങ്ങ് ശക്തിയിൽ ഒരു പ്രായമായ ആളിന് തോന്നും. എന്നെപ്പോലുള്ള ഓരോ സ്ത്രീകൾക്കും തോന്നും. എനിക്ക് തോന്നുന്നുണ്ട്, നിങ്ങൾക്കും അത് തോന്നാം. അതുകൊണ്ട് അവനവനെ എങ്ങനെ കെയർ ചെയ്യണം, എന്തിന് അവനവനെ സ്നേഹിക്കണം എന്നുള്ള കാര്യങ്ങൾ ചിന്തിച്ചു തുടങ്ങേണ്ട കാലം അതിക്രമിച്ചു കൂട്ടരെ. അപ്പൊ ഈ കുറവുകൾ ഉണ്ടാവാതെ ഇത്രയും ഉത്തരവാദിത്തങ്ങളോടുകൂടി തന്നെ മുന്നോട്ട് നമുക്ക് പോകാൻ, അതിൻ്റെ കൂട്ടത്തിൽ ഈ ഉത്തരവാദിത്തത്തിന്റെ കൂട്ടത്തിൽ തന്നെ self love, സ്വയം സ്നേഹിക്കാൻ നിങ്ങൾ പഠിക്കണം. പഠിപ്പിച്ചു തരാൻ ഞാൻ നിങ്ങളുടെ കൂടെയുണ്ടാവും. നമ്മളുടെ കൂടെയുള്ളത് ഞാൻ ഇനി മുന്നോട്ടുള്ള വീഡിയോസിൽ പറയാൻ പോകുന്നത് പോഷകതത്വങ്ങളെ പറ്റിയായിരിക്കും.
ആ പോഷക തത്വങ്ങളുടെ കുറവ് നമ്മളുടെ ശരീരത്തിൽ ഉണ്ടാവുന്നത് ഭക്ഷണം കഴിച്ചുകൊണ്ട് തന്നെയാണ് കുറവുകൾ ഉണ്ടാകുന്നത്. അതിനെ നികത്തുവാൻ പോഷക തത്വങ്ങൾ സഹായിക്കും. അടുത്ത ഒരു വീഡിയോയിൽ ഞാൻ ഇന്ന് വർക്ക് ചെയ്യുന്നത് ന്യൂട്രിചാർജ് കമ്പനിയുടെ കൂടെയാണ്. ന്യൂട്രിചാർജ് കമ്പനി നമുക്ക് തരുന്ന ന്യൂട്രിചാർജ് വുമൺ എന്ന് പറയുന്ന ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം സ്ത്രീയിലുള്ള എല്ലാ വയ്യാഴികയ്ക്കും ഒരു മറുപടിയായിട്ട് സജസ്റ്റ് ചെയ്യാൻ എനിക്ക് പറ്റുന്ന, എന്നെ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഈ രീതിയിൽ പ്രസന്റ് ചെയ്യാൻ എന്നെ സഹായിച്ച ന്യൂട്രിചാർജ് വുമണിനെ പറ്റിയായിരിക്കും അടുത്ത വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ അതിനായിട്ട് കാത്തിരിക്കുക. നമസ്കാരം.